നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷനൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഈ ഒരു ചാർട്ട് മാത്രമല്ല, നിഫ്റ്റി, അതായത് F and O segment, forex, crypto, അതേപോലെ കൊമോഡിറ്റി സെഗ്മെൻറ്റിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അതുകൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. കുറച്ച് ബാങ്ക് നിഫ്റ്റിയുടെ ഉണ്ട്. ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ കുറച്ച് നാളൊന്ന് ഫോളോ ചെയ്യാം. ഒരാഴ്ച, രണ്ടാഴ്ച, ആറ് മാസം, മൂന്ന് മാസം, ഒരു വർഷം വരെ വേണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് എപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിങ്ങിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോൾ ആത്മാർത്ഥമായിട്ട് തോന്നുന്നോ അപ്പം എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ഒരു ട്രേഡിങ് ലൈവ് ട്രേഡിങ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കുക. മാക്സിമം മെസ്സേജുകൾ ഒഴിവാക്കുക, നേരിട്ട് കൂടുതൽ വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു പരിചയം എന്തായാലും വേണമല്ലോ, അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാനായിട്ട് മെജോറിറ്റി പറയുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിൻ്റെ വ്യൂ എങ്ങനെയായിരുന്നു, ഏത് രീതിയിലൊക്കെയാണ് മാർക്കറ്റ് മൂവ് ആയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. മൂന്ന് മണിയുടെ ക്യാൻഡിൽ, അപ്പോൾ ഒരു ക്യാൻഡിലും കൂടെ. ഓക്കെ, മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നത് നിലവിലുള്ള ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ എവിടം വരെ പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അമ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തഞ്ച്, അമ്പത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്, അതേപോലെ തന്നെ കുറച്ചും കൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തഞ്ച്. ഈ ആരോ ഞാൻ ഇന്നിട്ടതല്ല, നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ വ്യൂ, അന്നത്തെ ഡേറ്റ് വെച്ചിട്ടുള്ള വ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ആരോ അന്ന് മുതലേ അവിടെ ഉള്ളതാണ്. R S I still upper സൈഡാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ. അത് ക്രോസ് ഓവർ ആവാതെ ഡൗണിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നും നമ്മൾ പറഞ്ഞതാണ്. അതേപോലെ തന്നെ അമ്പത്തിരണ്ട് മുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്താലാണ് താഴത്തോട്ടൊരു ഫാളും വരുമെന്ന് നമ്മൾ പറഞ്ഞു. എങ്ങനെയായിരുന്നു മാർക്കറ്റ് മൂവ് ചെയ്തതെന്ന് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആദ്യം വരച്ച ഒരു ടാർഗറ്റ് ഉണ്ട്, ഈ ഒരു ലെവൽ വെച്ചിട്ടാണ് പറഞ്ഞത്. ആരോടെ ടിപ്പ് വരെ പോയി, അതിനുശേഷം മാർക്കറ്റ് ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോയി. ആർ എസ് ഐ താഴത്തോട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ താഴത്തോട്ട് നിൽക്കുമ്പോൾ അതിൽ ബ്രേക്ക് ചെയ്യേണ്ട കുറച്ച് ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. താഴത്തോട്ടാണെന്നും പറഞ്ഞ് നേരെ താഴത്തോട്ടല്ല, അത് ഏരിയ ഓരോ സൈഡൊക്കെ ബ്രേക്ക് ചെയ്യാനുണ്ട്. അത് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ താഴത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ മുകളിലേക്കുള്ളതും കിട്ടി, അവിടെ നിന്ന് പിന്നെ ആർ എസ് ഐ താഴത്തോട്ട് വന്നിട്ട് താഴത്തേക്കുള്ള ആ ഒരു ഏരിയ വരെ, അതായത് ഈ ഒരു അമ്പത്തിരണ്ട് ഇരുന്നൂറ്റൻപത് എന്നുള്ള ഏരിയ വരെ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ഈ വ്യൂ പറയുമ്പോൾ പറയുന്നത് ഒരു ബ്ലൂ പ്രിൻറ്റ് മാത്രമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു ചാർട്ടുണ്ട്, അല്ലെങ്കിൽ ലൈവിൽ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലൈവ് മാർക്കറ്റിലെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പറഞ്ഞ ലെവലൊക്കെ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച എങ്ങനെയാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ നോക്കുക. അതുകൂടെ തന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. നിരവധി ആളുകൾ അതിൽ സക്സസ് ആണ്. ഇപ്പോൾ സംശയമുണ്ട്, ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു പഠിപ്പിക്കാമെന്ന് പറയുന്നു, പ്രൂവ് ചെയ്യാനായിട്ട്, അതായത് മറ്റുള്ളവരെടുത്തിട്ട് അത് പ്രൂവ് ചെയ്യണുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പലർക്കും സംശയമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം, നേരിട്ട് പേഴ്സണലി ലൈവിൽ വരാം. ഇത് പഠിച്ചിട്ട് പ്രോഫിറ്റ് എടുത്ത ഒരുപാട് ആളുകളുടെ ഡെയിലി പി എൻ എൽ അവർ പോസ്റ്റ് ചെയ്യുന്ന സ്ക്രീൻഷോട്ടുകൾ കാണിക്കാൻ ഞാൻ തയ്യാറാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു വെല്ലുവിളിയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പഠിച്ചാൽ സെറ്റാണ്, ഓക്കെയാണ്, ആർക്കും വരാം, പഠിക്കാം, അത് എനിക്കത് മറ്റുള്ളവരുടെ പി എൻ എൽ കാണിക്കാനുള്ള ധൈര്യം ഉണ്ടെന്ന് അതിന് വേണ്ടിയിട്ടല്ല, ഒരു ആർഗ്യുമെൻറ്റ്സിന് വേണ്ടിയിട്ടല്ല പറയുന്നത്. മടിച്ച് ഇത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, പേടിയുള്ള ആളുകളുണ്ടാവും. കാരണം രക്ഷപ്പെടാനായിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്, അതേപോലെ തന്നെ ആത്മവിശ്വാസമുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്കൊരു എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അവർക്ക് സ്റ്റക്ക് ചെയ്ത് നിൽക്കുകയായിരിക്കും. ഈ തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോൾ പിന്നെയും പേടിക്കും എന്നുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മാക്സിമം കോൺടാക്ട് ചെയ്ത് ലൈവിൽ വന്നാൽ ഞാനത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഒരു ആർഗ്യുമെൻറ്റിനോ അല്ലെങ്കിൽ ഒരു മത്സരത്തിനോ അതൊക്കെ പ്രൂവ് ചെയ്ത് ചിലവർ കാണും നന്നായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ വാശിക്ക് അന്ന് നീ അന്നത് ചെയ്ത് കാണിക്കുക, ആ പി എൻ എൽ തന്നെ കാണിക്കൂ, അങ്ങനെയുള്ള ആൾക്കാർ ദൈവത്തോർത്ത് കോൺടാക്ട് ചെയ്യാതിരിക്കുക. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർ മാത്രം. കാരണം നമ്മ എനിക്ക് ഈ പറഞ്ഞ പോലെ തർക്കിക്കാനോ വാദിച്ച് ജയിക്കാനുള്ള സമയം നമുക്കില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നിലവിലത്തെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് മുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത്തൊന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ചിലേക്ക് മാർക്കറ്റ് താഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിലവിൽ ഇവിടുത്തെ ഇപ്പം നിലവിൽ ഡൗൺ സൈഡ് തന്നെയാണ്. കുറച്ച് മുമ്പ് പറഞ്ഞ ഡയലോഗ് വേറെ ആർക്കും ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നണ്ട, ഞാനത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞെന്നുള്ളൂ. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ശൈലിയുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വഴികളുണ്ട്. ഞാൻ ഒരു ഓരം പറ്റി അതുവഴി പോകുന്ന ആളാണ്. അപ്പോൾ നമുക്കത് വലിയ വലിയ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ ഇനി ഇവിടെ ഒരു ക്രോസ് ഓവർ ആവാതെ നമ്മൾ മുകളിലേക്ക് എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. ഒരു R S I cross over ആയെന്നും പറഞ്ഞിട്ട് അതൊരിക്കലും ഒരു അപ്പാവത്തില്ല. കാരണം അവിടുത്തെ കുറച്ച് കംഫർട്ടായിട്ടുള്ളൊരു സോണുണ്ട്, ഒരു കൺസോളേഷൻ സോണുണ്ട്. അപ്പോൾ ആ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മാത്രമാണ്, അതായത് ബസ് സ്റ്റാൻഡിൻ്റെ രണ്ട് സൈഡിൽ, അതായത് ഇന്നും ഒരു ഔട്ടും, അല്ലെങ്കിൽ രണ്ട് ദിക്കിലേക്ക് പോകാനുള്ള ഗേറ്റുകൾ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ ആ വണ്ടിക്ക് സ്റ്റാൻഡിൻ്റെ അകത്ത് കിടന്ന് കറങ്ങാൻ മാത്രമേ യോഗമുള്ളൂ. ആ ഗേറ്റ് രണ്ട് സൈഡിലുള്ള ഏതെങ്കിലും തുറന്നാൽ മാത്രമാണ് ആ K S R T C ബസ്സിന് ആ ഡിപ്പോയിൽ നിന്നും അടുത്ത ഡിപ്പോയിലേക്ക് മൂവ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഗേറ്റ് തുറന്നിട്ടുണ്ടോ, ആ ഏത് സൈഡിലേക്കുള്ള ഗേറ്റാണ് തുറക്കാൻ ചാൻസ്. അതായത് ഇപ്പോൾ പലരും പല സ്ഥലത്തും ക്യൂ നിൽക്കുമ്പോൾ ഈ രണ്ട് ഗേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താണ്, അതായത് ഒരു റൂമിൻ്റെ, ഇപ്പോൾ തിരുപ്പതിയിലൊക്കെ പോകുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, രണ്ട് സൈഡും ഗേറ്റാണ്. അപ്പോൾ രണ്ട് സൈഡിൻ്റെ ഗേറ്റിലും ആൾക്കാരിങ്ങനെ കൂടി നിൽക്കും. അപ്പോൾ ഏത് ഗേറ്റിൻ്റെ അടുത്തോട്ടാണ് ആൾ വരുന്നതെന്ന് ഇങ്ങനെ നോക്കും തുറക്കാനായിട്ട്. അപ്പോൾ ആ ഗേറ്റിൻ്റെ അടുത്തേക്ക് ആളുകൾ തുറക്കാനായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, എല്ലാ ആളുകളും കൂടെ ആ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോവുകയും അവിടെ നിന്ന് തുറക്കുമ്പോൾ ഇത് ഒറ്റ ഓട്ടമാണ് പിന്നെ അടുത്ത സ്ഥലത്തേക്ക്. അവിടെ പോയാൽ അവിടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയെന്ന് അറിയാം, പക്ഷേ ആ റൂമിലേക്ക് നെക്സ്റ്റ് റൂമിലേക്ക് പെട്ടെന്ന് ആൾക്കാർ ഓടിപ്പോവാണ്. അതേപോലെ തന്നെയാണ് ഒരു കൺസോളേഷൻ സോണിൽ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് അടുത്ത കൺസോളേഷൻ സോണിലേക്ക് പോകുന്നതിൻ്റെ ട്രിക്കും അത്രയും തന്നെ ഉള്ളൂ. അപ്പോൾ ആർ എസ് ഐ നോക്കുക. അപ്പോൾ ആർ എസ് ഐ ഓൾറെഡി മുകളിലേക്കാണ്. മുകളിലേക്കാണെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള ഉദാഹരണം ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ ഒരു മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു, ഇവിടെ ഒരു ക്രോസ് ഓവറായി. ക്രോസ് ഓവറായിട്ട് ഇവിടെ കുറേ നേരം കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നു. ആ കൺസോൾട്ടേഷൻ അത്രയും time market R S I മുകളിലോട്ട് പോയി. പിന്നെ തിരിച്ച് ക്രോസ് ഓവർ ആയപ്പോൾ എന്താ സംഭവിച്ചത്, ഇവിടെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയി. അപ്പോൾ ഏത് സൈഡിലാണ് തുറക്കാൻ ആൾ വന്ന് നിൽക്കണേ എന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ക്ഷമയും സമാധാനവും നമുക്ക് ആദ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ക്ഷമയും സമാധാനവും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് നിലവിൽ ആർ എസ് ഐ താഴത്തോട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ക്രോസ് ഓവർ ആവാതെ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യാതെ അടുത്ത സ്ഥലത്തേക്ക് ബാങ്ക് നിഫ്റ്റിയിൽ എന്നെ സംബന്ധിച്ച് നോക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് പോയാൽ അടുത്ത റൂമിൻ്റെ എൻട്രൻസ് ഏതാ, അല്ലെങ്കിൽ അടുത്ത റൂം അടുത്ത ബാരിക്കേഡ് അമ്പത്തൊന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ചാണ്. അതിനിടയ്ക്ക് ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ താഴത്തോട്ട് വന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നത് അമ്പത്തൊന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ചാണ്. അപ്പം അതിനിടക്ക് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലൊരു സപ്പോർട്ട് സോണുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെ റിവേഴ്സായിട്ടുള്ളൊരു ക്യാൻഡിൽ ഫോം ആവുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ ആർ എസ് ഐ തിരിയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ടൈം ഫ്രെയിമിലും കൂടെയൊക്കെ മാറ്റി നോക്കിയിട്ടാണ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ചെറിയ സ്റ്റോപ്പ് ലോസ് ഒരു എൻട്രി എടുക്കുന്നതും വലിയ റൈഡിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നു.
അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ അമ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തഞ്ച്, അമ്പത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്. അവിടെയും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തഞ്ചിലേക്കാണ് നമ്മൾ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ആ ലെവലിൽ അവിടെ നിന്ന് താഴത്തേക്ക് വന്നാൽ വീണ്ടും ഒരു സപ്പോർട്ട് സോണാണ് അമ്പത്തൊന്ന് എണ്ണൂറ്റി അറുപത്തഞ്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ ഇൻഡെക്സിൻ്റെ കേസിൽ എന്താണ് അവസ്ഥയെന്ന് നമുക്ക് നോക്കാം. ഇൻഡെക്സിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞ ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, താഴത്തോട്ടും പോന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം വരച്ചു വെച്ച അതേ ലൈൻ അതേപോലെ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് ഇരു അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മെജോറിറ്റി മൂവ്മെൻറ്റ്. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് ഒന്ന് സെലക്ട് ചെയ്യാം, എന്നിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോവാം. സിയിൽ മെജോറിറ്റി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അമ്പത്തിരണ്ടായിരം, അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തിരണ്ട് മുന്നൂറ്, അമ്പത്തിരണ്ട് അഞ്ഞൂറ്, പിന്നെ ഉള്ളത് അമ്പത്തി മൂവായിരമാണ്. വലിയ ബിഗ് മൂവ്മെൻ്റൊക്കെ വൺ സൈഡ് മാർക്കറ്റ് കണ്ടിന്യൂസ് ഒരു മൂവ്മെൻറ്റ് കിട്ടിയാലൊക്കെ മാത്രമാണ് അമ്പത്തി മൂവായിരത്തിൻ്റെ മൂവ്മെൻറ്റ് നല്ല രീതിയിലുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതേപോലെ പിയിൽ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്ക് അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അതേപോലെ തന്നെ അമ്പത്തിരണ്ട് മുന്നൂറ്, പിന്നെ അമ്പത്തിരണ്ടായിരത്തിൻ്റെ സ്ട്രൈക്കാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നമ്മൾ സാധാരണ വീക്കെൻഡ് നോക്കാറുള്ള പോലെ ഫിഫ്റ്റി മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് ഡെയിലിയിലേക്ക് മാറ്റി. ഡെയിലിയിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ എന്താണ് അവസ്ഥ? അവസ്ഥ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ അന്ന് പ്രത്യേകം കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞതാണ്, ഈ ഒരു ലോയ്ക്ക് താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. ഇവിടെ അപ്പിലേക്ക് മാർക്കറ്റ് പോകാനുണ്ട്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത് വരച്ചു വെച്ച സ്ഥലങ്ങളിലൊക്കെ മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സപ്പോർട്ടാണ് അമ്പത്തിയേഴ് എഴുപത് മാർക്കറ്റ്. അപ്പോൾ ഞാൻ പറയുന്നു മാർക്കറ്റ് ഈ ഒരു പിൻ ബാർ ഈ ലോ ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും മാർക്കറ്റ് താഴത്തോട്ട് പോവില്ല. നെക്സ്റ്റ് അമ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് തിരിച്ച് അമ്പത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തേഴിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. അതാണ് ഞാൻ ഇതിപ്പോൾ ഒരു എസ് എം എയിൽ വരാൻ വേണ്ടി സപ്പോർട്ട് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കൺസോൾട്ടേഷൻ കളിച്ച് നിന്നാണ്. ഇനി മാർക്കറ്റ് ഒരു വൺ സൈഡ് മൂവ്മെൻറ്റിലേക്ക് കുറച്ചും കൂടെ നമുക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഒരു ഹൈ ഒരു ചെറിയ ലോ വന്നു, സപ്പോർട്ട് എടുത്ത് വീണ്ടും ഹൈയിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. അമ്പത്തിനാലായിരത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മുകളിൽ വരച്ചു വെച്ചിരിക്കുന്ന വരയും നല്ല വരകളാണ്, അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ.
അപ്പോൾ നമുക്ക് വീക്കിലി ക്യാൻഡിലേക്ക് പോയാൽ, അതായത് ഇപ്പോൾ വൺ ഡേ താഴത്തോട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു രണ്ട് മൂന്ന് ക്യാൻഡിൽ കൺസോൾട്ടേഷൻ, അതായത് ഒരു മൂന്ന് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്താൽ മാർക്കറ്റ് ഇവിടെ വൺ ഡേയുടെ ആർ എസ് ഐ മുകളിലോട്ട് തിരിയും. അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തിനാല് ബ്രേക്ക് ചെയ്താൽ പിന്നെ കണ്ടിന്യൂവേഷൻ ഒരു അപ് ട്രെൻഡ് ആയിരിക്കും മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ്. അത് വീക്കിലിയിലേക്ക് നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ വീക്കിലിയിൽ മാർക്കറ്റ് ഓൾറെഡി അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പർ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ വീക്കിലി നോക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കാനുള്ളത്, ഈ ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ലൈൻ മാറ്റി, ഇത് അത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ശ്രദ്ധിച്ച് വീഡിയോ രണ്ട് മൂന്ന് തവണ കണ്ടാലേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ അമ്പത്തി മൂന്ന് എണ്ണൂറ് അമ്പത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള വീക്കിലി നോക്കുമ്പോൾ വരാനായിട്ടുള്ള സ്പേസൊക്കെ ഇട്ടിട്ടാണ് മാർക്കറ്റ് താഴത്ത് കൺസോൾട്ടേഷൻ കളിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, പെട്ടെന്ന് ഒരു വ്യക്തിക്ക് കേൾക്കുമ്പോഴത്തേക്കും പല ടൈം ഫ്രെയിമിൽ പലതും പറയുന്നു എന്നൊക്കെ ഉണ്ട്. ഇതിപ്പോൾ പക്ഷേ സ്ഥിരമായിട്ടൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സും എല്ലാം ഓൾറെഡി പറഞ്ഞു, എല്ലാം ഓക്കെ ആണ്, വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പലതരം പ്ലാനുകൾ നിങ്ങൾക്ക് തയ്യാറാക്കി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനൊരു വര വരച്ചിട്ടുണ്ടായിരുന്നു അമ്പത്തി മൂന്ന് ലെവൽ വെച്ചിട്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ലെവൽ അമ്പത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തേഴാണ് കേട്ടോ. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താലാണ് പിന്നെ അമ്പത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പത്താറിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ കാര്യം ഒരു അപ്പ ഒരു അപ്പ് അല്ലെങ്കിൽ ഒരു ഡൗൺ അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷനാണ് മാർക്കറ്റിലുള്ളതെന്ന് അറിയാം. പക്ഷേ നമുക്കൊരു കറക്റ്റ് ഡയറക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു അഞ്ച് കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരാൾ ബിസിനസ് ചെയ്യുന്നതിൻ്റെ അതേ ഒരു സീരിയസ്നെസ് നമ്മൾ ഈ ഒരു ബിസിനസ്സിലും ട്രേഡിങ് ആയാലും നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരുപാട് പ്ലാനുകളൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് തയ്യാറാക്കി വെച്ചാൽ മാത്രമാണ് പെട്ടെന്നൊരു ഫാളോ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നത് അബ്സോർബ് ചെയ്ത് എടുത്തിട്ട് ഇന്ന സെക്കൻഡ് പ്ലാൻ, ഫസ്റ്റ് പ്ലാൻ ഒരെണ്ണം റെഡിയാക്കുക, എ ബി സി ഡി ഒരു നാല് പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്ലാൻ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പോകാം. ഇൻ കേസ് അത് ഫെയിലായാൽ സെക്കൻഡ് പ്ലാൻ നമുക്ക് ഓപ്പറേറ്റ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ലോസ് റിക്കവർ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്നു ഹെഡും ടെയിലും നോക്കിയിട്ട് ടെയിൽ വീണാൽ ഞാൻ സി അല്ലെങ്കിൽ ഹെഡ് വീണാൽ ഞാൻ പി എന്നല്ല മാർക്കറ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സിഒ പി ഒ എടുത്തു വെച്ചാൽ തന്നെ അതിൻ്റെ മാർക്കറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ ആ ഡയറക്ഷനിലെടുത്ത് ലോസോ ലോസ് കവറപ്പ് ചെയ്ത് പ്രോഫിറ്റോ ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു മിഡിലിൽ കയറി എടുത്തിട്ട് കാര്യമില്ല. അതായത് ഒരു നൂറ് പോയിൻറ്റ് മൂവ് ചെയ്യണ ഒരു സ്ട്രൈക്കിൻ്റെ അമ്പതാമത്തെ പോയിന്റിലെടുത്തിട്ട് നമുക്ക് കാര്യമില്ല. കാരണം അവിടെ നിന്ന് നൂറിലേക്കോ മൈനസിലേക്കോ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴും നമ്മളൊരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കയറിയാൽ മാത്രമാണ് ഇൻ കേസ് നമ്മളെടുത്ത ട്രേഡ് ഓപ്പോസിറ്റ് പോയാലും വളരെ പെട്ടെന്ന് ക്വിക്കായിട്ടത് റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലേക്ക് ആക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി യൂസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇനി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ആഴ്ചയും തിങ്കളാഴ്ചയും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവട്ടെ, ലോസ് കുറക്കാനായിട്ട് സാധിക്കട്ടെ. കണ്ടിന്യൂസ് വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മൊത്തത്തിലൊന്ന് പഠിച്ചതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. All the best.